എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള PSCയുടെ ഏറ്റവും പുതിയ നിയമനത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. LDC വിഭാഗത്തിൽ 62 പേർക്കും സ്റ്റാഫ് നഴ്സ് വിഭാഗത്തിൽ 29 പേർക്ക് കൂടി നിയമനം. LDC Ernakulam 62 നിയമനം കൂടി. എറണാകുളം ജില്ലയിലെ LD clerk rank ലിസ്റ്റിൽ 62 പേർക്ക് കൂടി ഉടൻ നിയമനം ലഭിക്കും. 55 പുതിയ ഒഴിവിലും 7 ANJD ഒഴിവിലുമായിരിക്കും നിയമനം. ഇതോടെ ആകെ നിയമന ശുപാർശ 935ആകും. നിയമന നില: ഓപ്പൺ മെറിറ്റ് 639, SC supplementary 25, ST supplementary 25, മുസ്ലിം 952, LCAI 801, OBC 643, Vishwakarma 688, SIUC Nadar 706, SCCC supplementary 3, Dheevara 627, Hindu Nadar supplementary 5, ഭിന്നശേഷി LV 9, HI 9, LDCP 7. Staff nurse 29 നിയമനം കൂടി. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ staff nurse grade second rank ലിസ്റ്റിൽ നിന്ന് 29 പേർക്ക് കൂടി ഉടൻ നിയമനം ലഭിക്കും. ഇതോടെ ആകെ നിയമന ശുപാർശ 1052-ലെത്തും. നിയമന നില: ഓപ്പൺ മെറിറ്റ് 937, EWS 1105, Ezhava 939, SC supplementary 12, ST supplementary 39, മുസ്ലിം 1770, LCAI 1380, OBC 956, Vishwakarma 1396, SIUC Nadar 892, Hindu Nadar 1587, SCCC 1695, Dheevara 1023. Video എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിയമനങ്ങൾ വീണ്ടും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank.